ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ മുന്നിൽ നിൽക്കുന്ന പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. സീരിയലിലെ മൂന്ന് ആൺമക്കളിൽ നായകനായ സച്ചിക്ക് മാത്രമല്ല, സച്ചിയുടെ അനുജനായി അഭിനയിക്കുന്ന Sreekanth എന്ന കഥാപാത്രമായി എത്തുന്ന മുനീറിനുമുണ്ട് ആരാധകർ. ഇപ്പോഴിതാ മുനീറിന്റെ വിവാഹ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ മുനീർ കഴിഞ്ഞ ദിവസം തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. സേവ് the ഡേറ്റും മറ്റാഘോഷങ്ങളുമൊക്കെയായി പങ്കുവച്ച വീഡിയോ ഏറെ ആരാധക ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ന് മുനീർ മുന്നയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ഗംഭീരമായ വിവാഹ ചടങ്ങായിരുന്നു ഇന്ന് നടന്നത്. കറുത്ത കുർത്തയിൽ സുന്ദരനായി നിൽക്കുന്ന മുനീർ മുന്നയെയും ചുവന്ന പട്ടുസാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന വധു നിഹാലയെയും കല്യാണ ചിത്രങ്ങളിൽ കാണാം. തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടന്നത്. സിനിമാ സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നതും. ഇന്നലെ നടന്ന മെഹന്തി ആഘോഷത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. വേദിയിലെ കസേരയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങിയിരിക്കുന്ന നിഹാലയെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന മുനീറിനെയും മുനീറിന്റെ നോട്ടത്തിന് മുന്നിൽ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന നിഹാലയെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. പിന്നീട് വേദിയിലേക്ക് കയറി ചെന്ന് നിഹാലയുടെ ഇരു കൈകളും പിടിച്ച് മുനീർ സ്നേഹം പങ്കുവെക്കുന്നതും ആ വീഡിയോകളിൽ കാണാം. മുനീറിന്റെ അടുത്ത സുഹൃത്തായ സീരിയൽ നടി ആതിരയാണ് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഷോർട്ട് ഫിലിമുകൾ വഴി അഭിനയ രംഗത്തേക്കെത്തിയ മുനീറിന്റെ ആദ്യത്തെ സീരിയലാണ് Chembaneerpoovu. ചെമ്പനീർ പൂവിലെ Sreekanth എന്ന കഥാപാത്രം തന്നെ വിജയിച്ചതോടെ മികച്ച അവസരങ്ങളും നടനെ തേടി എത്തുന്നുണ്ട്. അതേസമയം Sreekanth ഇന് നിരവധി ആരാധകരുമുണ്ട്. അപ്രതീക്ഷിതമായാണ് മുനീറിന്റെ വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ നടന്റെ സ്ത്രീ ആരാധകർക്കും അല്പം നിരാശ കൂടി സമ്മാനിച്ചതാണ് മുനീറിന്റെ ഈ വിവാഹ വാർത്ത. മുനീർ മുന്നയുടെയും നിഹാലയുടെയും മനോഹരമായ കൂടുതൽ വിവാഹ ചിത്രങ്ങൾ ഇനി കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.